എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്നും ചെടികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നേക്കണത് കേട്ടോ. നിങ്ങൾക്കതാണല്ലോ ഇഷ്ടം. പക്ഷേ ചിലപ്പോൾ നിങ്ങൾ കാണാറില്ല, എന്താണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും, എന്നാലാണല്ലോ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളൊരു ചെടിയെപ്പറ്റി തന്നെയാണ് പറയണത്. ഗ്രൗണ്ട് ഓർക്കിഡ് കണ്ടോ, ധാരാളം പൂക്കളായിട്ട് നിൽക്കുന്ന ഗ്രൗണ്ട് ഓർക്കിഡാണിത്. വളരെയധികം ഈസി ആയിട്ട് വളർത്താൻ പറ്റിയൊരു ഓർക്കിഡാണ്. സാധാരണ ഓർക്കിഡെല്ലാം വളർത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. ഡെൻഡ്രോബിയം അങ്ങനെ പല പല പേരുകളിൽ ധാരാളം ഓർക്കിഡുകളുണ്ട്. ചില ഓർക്കിഡുകളൊക്കെ വലിയ വിലയാണ്. വളരെ ഈസി ആയിട്ട് ഒരു തണ്ടിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ഓർക്കിഡാണ് ഗ്രൗണ്ട് ഓർക്കിഡ്. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് മണ്ണിലും വളർത്താം. മറ്റ് സാധാരണ ഓർക്കിഡുകൾ ചകിരി, കല്ല്, കൽക്കരി അതിലൊക്കെയാണല്ലോ നമ്മൾ വളർത്തിയെടുക്കുക. ഇത് നിലത്ത് നടാം, ചട്ടിയിൽ മണ്ണ് നിറച്ച് നടാം. വളരെ ഈസിയായിട്ട് ധാരാളം പൂക്കളുണ്ടാവും. ചില കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അധികം കീടങ്ങളുടെ ആക്രമണം ഒന്നും ഇല്ലാത്തൊരു ചെടിയാണ്. ധാരാളം പൂക്കൾ പല പല കളറുകളിൽ, ധാരാളം കളറുകളിൽ കാണാൻ പറ്റും. മഞ്ഞയുണ്ട്, ഒരു ചുവപ്പ് കളറിലുണ്ട്, പിന്നെ ഈ കളർ നല്ല വയലറ്റ് ഉണ്ട്, പിന്നെ കട്ട പിടിച്ചിട്ടുള്ള വയലറ്റ് ഉണ്ട്. അങ്ങനെ പല പല കളറ്, ഒറ്റ ഇതളായിട്ടുണ്ട്, കട്ടയായിട്ടുണ്ട്, അങ്ങനെ പല പല രീതിയിൽ ഗ്രൗണ്ട് ഓർക്കിഡ് കിട്ടും കേട്ടോ. ഇനി വേറെ നമ്മളറിയാത്തൊക്കെ നേഴ്സറിയിൽ കിട്ടുമായിരിക്കും. എൻ്റെ അറിവിലും എൻ്റെ കയ്യിലും ഉള്ളത് ഈ മൂന്നാല് കളറൊക്കെയാണ്. ഇതിലേറ്റവും കൂടുതൽ ഈ വയലറ്റിലാണ് എപ്പോഴും പൂക്കൾ ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ സംരക്ഷണം, എങ്ങനെയാണിത് നമുക്ക് എത്ര വെള്ളം ഒഴിച്ചു കൊടുക്കണം, എങ്ങനെയൊക്കെയാണ് ഇത് വളർത്തേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. മിക്കവർക്കും അറിയായിരിക്കും, മിക്കവരുടെ കയ്യിലും ഈ വയലറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എല്ലാവരുടെ കയ്യിലും കണ്ടിട്ടുണ്ട് ഈ വയലറ്റ്. അല്ലാതെ വേറെ കളറും എൻ്റെ കയ്യിലുണ്ട്. അതിൽ ഒന്ന് പൂത്തിട്ടുണ്ട്, അപ്പോൾ അത് കാണിക്കാം. മഞ്ഞ കളറ് പൂവുണ്ടായിട്ടുണ്ട്. ധാരാളം പൂക്കളൊന്നുമില്ല, കാരണം ഇത് നട്ടിട്ട് അധികം നാളായിട്ടില്ല. നമ്മൾ എടുത്ത് കുറേ കട്ട പിടിച്ച് നിൽക്കുമ്പോൾ അതിൽ നിന്ന് മാറ്റി നട്ട ഒരെണ്ണത്തിലാണ് പൂക്കളുണ്ടായേക്കണത്. ഇത് പല പല ചട്ടിയിൽ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നോക്കൂ, ബാക്കി ഒന്നിലും ഒരു പൂ പോലും ഇല്ല. എന്താണ് അതിൻ്റെ കാരണം? എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഓർക്കിഡ് നട്ട് കഴിയുമ്പോൾ ധാരാളം തൈകൾ അതിലുണ്ടായി വരും. കട്ട പിടിച്ച് തൈകൾ മാത്രം നിൽക്കും, പൂക്കൾ വരില്ല. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ റീപോർട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ധാരാളം തൈകൾ വന്നു കഴിയുമ്പോൾ അതിൽ നിന്ന് തൈകളെടുത്ത് നമ്മൾ വേറെ പോട്ടിലേക്ക് നട്ടു കൊടുക്കണം. എന്നാൽ മാത്രമേ പൂക്കളുണ്ടാവുള്ളൂ. ഇതിന് എല്ലുപൊടി, ചാണകപ്പൊടി, ഞാൻ DAP ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെയൊന്നുമില്ല, ജൈവവളം, വീട്ടിലുണ്ടാക്കുന്ന ജൈവവളം അങ്ങനെ എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് റീപോർട്ട് ചെയ്യണം, നോക്കാം. അപ്പോൾ ഒരു ധാരാളം കട്ട പിടിച്ചൊരു പൂ പോലും ഇല്ലാതെ നിൽക്കണ ഈ ഒരു ചെടി എടുത്തിട്ട് അതിൽ നിന്ന് നമുക്ക് ഒരു മൂന്നാല് തൈ എടുത്ത് താഴെ ഒരു ബൾബ് പോലെ ഇങ്ങനെ ഉണ്ടാവും, അതിൽ നിന്നാണ് ഈ തൈകളെല്ലാം വരണത്. എന്താ കിഴങ്ങെന്ന് പറയാൻ പറ്റില്ല, കിഴങ്ങ് പോലെ തന്നെ തോന്നും. അതിൽ നിന്നാണ് നമ്മൾ തൈകളെടുത്ത് നടണത്. വളരെ ഈസി ആയിട്ട് പിടിക്കും, ഒരു ബുദ്ധിമുട്ടില്ല. താഴെ വീണൊരു കഷ്ണം താഴെ വീണാൽ പോലും അത് മണ്ണിൽ കിടന്ന് പിടിക്കും കേട്ടോ. അതിനധികം കീടങ്ങളുടെ ആക്രമണം അങ്ങനെ ഒന്നും ഉണ്ടാവാറില്ല. എന്നാലും നമ്മൾ ശ്രദ്ധിക്കണം, ചിലപ്പോഴൊക്കെ ഉണ്ടാവും. അധികമായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, എൻ്റെ ചെടികളിൽ അങ്ങനെ വന്നിട്ടേ ഇല്ല. അപ്പോൾ ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്.
അതാണ് നമ്മൾ നട്ടു കൊടുക്കാൻ പോണത്. അതിന് വേണ്ടി ഒരു ചട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട്, പഴയ ചട്ടിയാണ് കേട്ടോ. ചട്ടിക്ക് പ്രധാനമായിട്ടും വേണ്ടത് നീർവാർച്ച, അതായത് ഹോൾസ് ഇട്ട് കൊടുക്കണം നന്നായിട്ട്. അങ്ങനെ ഹോൾസ് ഇടാതെയൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ ഏത് ചെടിയാണെങ്കിലും ചീഞ്ഞു പോകും. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. എന്തൊക്കെയാണ് ചേർത്ത് നടണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണ്, മണൽ, ചാണകപ്പൊടി. പക്ഷേ എൻ്റെ കയ്യിൽ മണലില്ല, അതുകൊണ്ട് കൊക്കോ പിറ്റ്, മണ്ണ്, കുറച്ച് ചാണകപ്പൊടിയും ഇല്ല, അതുകൊണ്ട് കുറച്ച് എല്ലുപൊടി എടുത്തിട്ടുണ്ട്. പിന്നെ സാഫ്, ഏത് ഫംഗസിൻ്റെ ആക്രമണങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് സാഫ് ആണ് ചേർക്കേണ്ടത്. അങ്ങനെ ഏതെങ്കിലും ഫംഗിസൈഡ് നമ്മൾ ചേർക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സാഫാണ് ചേർത്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് ചേർക്കാം. സാഫ് ചേർക്കണോണ്ട് ഞാൻ വേപ്പിൻ പിണ്ണാക്ക് ചേർക്കണില്ല. ചട്ടിയുടെ അടിയിലായിട്ട് നന്നായിട്ട് വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കല്ലുകൾ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ കുറച്ച് കരിയിലൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുകൾ വെച്ച് കൊടുത്താലും മതി. കരിയിലയാകുമ്പോൾ അത് വളം കൂടിയാണല്ലോ. അങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് മണ്ണ് ഇട്ട് കൊടുക്കുക. ഈ കരിയില ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില പുളിപ്പുള്ള ഇലകളൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും അങ്ങനെ അധികം ഇട്ട് കൊടുക്കരുത്. പ്ലാവിൻ്റെ ഇലയാണ് ഏറ്റവും നല്ലത്. ഇവിടെ ധാരാളം പ്ലാവിൻ്റെ ഇലയുള്ളതുകൊണ്ട് അതാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കണത്. അത് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ചെടി വെച്ച് കൊടുത്തിട്ട് വീണ്ടും മണ്ണിട്ട് നന്നായിട്ടൊന്ന് ഉറപ്പിച്ച് കൊടുക്കുക. അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ ഈസിയാണ്. പിന്നെ അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അത് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനീ പറയണത്. കാരണം എന്ത് മണ്ണ് ചേർക്കണം, എങ്ങനെ ചേർക്കണം, ഹോളിടാൻ മറന്നു പോകും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ചെടി നന്നായിട്ട് അറിയുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഒരു തമാശയായിട്ട് തോന്നും, ഇതൊക്കെ എന്തിനാണാവോ കാണിക്കണേന്ന് തോന്നും. പക്ഷെ ഇത് അറിയാത്ത ആൾക്കാരുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ഹോളൊന്നും ഇല്ലാണ്ട് ചെടി നട്ടിട്ട് അയ്യോ ചീഞ്ഞു പോയി എന്നൊക്കെ പറയണത്. എന്താണാവോ വെള്ളം, ഒരു വെള്ളം ഇങ്ങനെ കെട്ടിക്കിടന്നതിന് ചെടി ചീഞ്ഞു പോയി എന്നൊക്കെ പറയുമ്പോൾ നോക്കുമ്പോൾ അടിയിൽ ഹോളേ ഇട്ടിട്ടില്ല. അങ്ങനെ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കാണിക്കണത്. അപ്പോൾ നട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്, ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യണുണ്ട്, എന്നാലും നട്ട് കഴിയുമ്പോൾ കുറച്ച് വെള്ളം വേണമല്ലോ, പുതിയതായിട്ട് വേര് പിടിച്ച് വരണമല്ലോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തണലത്ത് തന്നെ 2 ദിവസം വെക്കുക, അത് പെട്ടെന്ന് പിടിച്ച് വരും. അതിന് ശേഷം നമുക്ക് പുറത്തേക്ക് വെച്ച് കൊടുക്കാം. വലിയ വെയിലൊന്നും ഇല്ലെങ്കിൽ പുറത്ത് തന്നെ വെക്കാം കേട്ടോ. വെയിലുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ തണലത്ത് വെക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. ഇനിയിപ്പോൾ ധാരാളം പൂക്കളൊക്കെ ഇതിലുണ്ടാവും കേട്ടോ. ഇങ്ങനെ നട്ട് കൊടുക്കുമ്പോഴാണ് പൂക്കളുണ്ടാവുള്ളൂ. അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. മഞ്ഞ പൂവാണ്, നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഇനിയും പൂവുണ്ടാവുമെന്ന് വിചാരിച്ച് ഇങ്ങനെ കട്ട പിടിച്ച് ചെടിയെ നിർത്താതെ ഇടയ്ക്കൊക്കെ നമ്മൾ ചെടികളിൽ നിന്നും തൈകൾ മാറ്റി മാറ്റി നട്ടു കൊടുക്കണം. സെയിൽ ചെയ്യുന്നവർക്കൊക്കെ പെട്ടെന്ന് കുറേ അധികം വിൽക്കാനായിട്ട് സാധിക്കും കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ടിരിക്കുക. ടാറ്റാ.